എല്ലാവർക്കും എന്റെയും രവിയേട്ടന്റെയും നമസ്കാരം.
നമസ്കാരം. വിനീതമായ നമസ്കാരം.
ഇനി ഏതായാലും ഇന്ന് ഏതാണ് രവിയേട്ടാ?
പിന്നെ നമ്മള് ഉത്സവം.
ഉത്സവം എന്ന അതെ.
ഉത്സവം.
ഇതിൽ കാണിക്കുന്നുണ്ട്, മാമ്പഴവും വരിക്കച്ചക്കയും കഥകളിയുമുള്ള കുംഭം മീനമാസക്കാലം, അങ്ങോളം ഇങ്ങോളം ഉത്സവക്കാലം. ഉത്സവം കഴിഞ്ഞു എന്ന് കാണിക്കുന്നു.
കഴിഞ്ഞപ്പോൾ അതിന്റെ ആർഭാടം.
അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊരു
ഇതിനെക്കുറിച്ച് കവി ഉത്സവത്തിന്റെ, കവിയുടെ ഉത്സവം എന്ന് തുടങ്ങുന്ന ഒരുപാട് കവിതകളുണ്ട്. ഉത്സവക്കളി, ഉത്സവം, ഒരുപാട് കവിതകളുണ്ട്. നമുക്കെല്ലാം സന്തോഷം തരുന്നതാണ് ഉത്സവം.
അതെ.
ഇത് പ്രത്യേക ഉത്സവം എന്ന് പറയുന്നത് അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷെ ഉത്സവത്തിലൊക്കെ നമ്മൾ പോയാലും നമ്മൾ അതിൽ ആത്മാർത്ഥമായിട്ട് പങ്കുചേരുന്നില്ല. നമ്മൾ വേറെ എവിടെയോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. ഇതല്ല, ഇത് ഉത്സവത്തിനുള്ള നമ്മുടെ പ്രകൃതിയായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ചക്കയും മാമ്പഴമൊക്കെ ഒക്കെ കാലം, ആ കാലത്തെ ഓർത്തുകൊണ്ട് കവി പറയുകയാണ്. എല്ലാവരോടും പറയാ, വരൂ, ഇതാ കഴിയാറായി, നമുക്കിതിൽ പങ്കുകൊള്ളാം. ഏത് ഉത്സവം? ഈ പഴങ്ങളുടെ ഉത്സവം.
എല്ലാവർക്കും അത് ആണല്ലോ.
ആണ്, അതെ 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 അതെ.
അപ്പൊ ചൊല്ലാം അല്ലേ?
അതെ.
മലതൻ തോളിൽ നിന്നാരിൻ മടിത്തട്ടിൽ കുതിച്ചുടൻ മുങ്ങിപ്പൊങ്ങും വികൃതിയാം മേടത്തിൻ കൊച്ചു തന്നലെ മഞ്ഞപ്പൊട്ടിട്ട തൂവെള്ളയലരിപ്പു വിരിച്ചതാം പടിക്കൽ വെന്നെറ്റി നോക്കി ഓടിപ്പോകുവതെങ്ങു നീ. നീ വരും വഴി നോക്കിക്കൊണ്ടിരിപ്പു കൊച്ചു പക്ഷികൾ കൊടികേറി തളിച്ചാത്തിൽ മാഞ്ചുവട്ടിലെ ഉത്സവം. നീലപ്പൂങ്കുയിലായി പച്ചക്കിളിയായി അണ്ണയായി മണം മോന്തും കാറ്റായി കൂടുമാറും മാഞ്ചുവട്ടിലെ ഉത്സവം. ഇരുക്കൊമ്പുകൾ നീണ്ടുള്ള തെങ്ങോല മടലാനകൾ പട്ടം കെട്ടി നിരക്കുന്ന മേടമാസ മഹോത്സവം. മുല്ലപ്പൂവിൻ മണം വാരി വിതറും നറുതെന്നലേ വെൺചാമരം വീശുകൊന്നീ വസന്തോത്സവ നാളിൽ നീ. നീലമാമല തന്മേട വിട്ടുപോരു മയൂരമേ, ഈ ഉത്സവ പന്തലിൽ നിന്നാലവട്ടം പിടിക്കുവാൻ തളിരുണ്ടു മയങ്ങുന്ന കുയിലേ കുഴലൂതുമോ? ഉത്സവത്തിനു വന്നോർക്കു തേൻ നൽകൂ മധുമക്ഷികേ. വരക്കുറികൾ മായാതെ നോക്കും ഓടിക്കളിക്കലും ഇലച്ചാത്തിൻ മറവിൽ നിന്നൊറ്റയ്ക്കു കട്ടു തിന്നു നീ. അണ്ണാരക്കണ്ണാരസം കണ്ടുപോയ എന്നാലൊരു മാമ്പഴം കയ്യിലേക്കെറിയൂ. ചോട്ടിൽ ഉത്സവ സദ്യയല്ലയോ.
അണ്ണാരക്കണ്ണ ഭവാനൽപ്പം തറവാടിത്തമുള്ളവൻ എന്തെങ്കിലും നൽകുമോ നീ മലർത്തും പിഞ്ചു കൈകളിൽ? അത്യാർത്തിയോടും ഇക്കാക്ക വർഗമെങ്ങുന്നു വന്നവർ മുഖത്തു നോക്കി തിന്നാൻ ഈ കൂട്ടർക്കില്ലൊരു നാണവും. കതിരോനാകുമത്തോട്ടം കാവൽക്കാരനരക്ഷണം മാറിയാൽ കക്കുവാൻ വാവൽ വർഗം കൂട്ടത്തോടത്തിടം. മേടക്കാറ്റെ പിടിച്ചൊന്നു കുലുക്കുമാവിതൊക്കെയും ഉത്സവാന്ത്യദിനം മാറ്റാമല്ലോ മാമ്പഴവാരമായി. ഉത്സവത്തിനു വന്നല്ലോ മുലയ്ക്കൽ തറവാട്ടുകാർ, സ്വർഗത്തിൽ നിന്നു സൗരഭ്യം വരുത്തി പൂത്തിലഞ്ഞികൾ. അലരിപ്പൂക്കളും തങ്കവിളക്കു തെളിക്കയായി അഗ്രശാലയ്ക്കകം തള്ളി ചക്കച്ചുള പിലാവുകൾ. കഴുത്തു നിറയെ സ്വർണ്ണപ്പണ്ടം കെട്ടിയ കൊന്നകൾ നോക്കി നിൽക്കയായി ദൂരെ മാഞ്ചുവട്ടിലെ ഉത്സവം. കുങ്കുമപ്പൊട്ടുമാ തങ്കസാരിയും മുഖകാന്തിയും കൗതുകാൽ മാമരം നോക്കി നിൽക്കവേ വന്നു സന്ധ്യകൾ. പിച്ചക്കാരനു വമ്പിച്ച ഭാഗ്യക്കുറി കിടച്ച പോൽ ചളി കെട്ടിക്കിടക്കുന്ന കുളവും കനകാഭമായി. സർവാണി നൽകുവാൻ കോപ്പു കൂട്ടുമുങ്ങിന്റെ ചില്ലയിൽ താനെ കൂടും വിഷുപ്പക്ഷി ഉച്ചത്തിൽ പാടി ഇങ്ങനെ. കരൾക്കകത്തു തേനീച്ച വളർത്തും കൂട്ടരേ വരൂ നുകരൂ കഴിയാറായി മാഞ്ചുവട്ടിലെ
ഉത്സവം.
ഇതാണ്.
നല്ല രസമുള്ള തന്നെ.
ഏതായാലും ഇത് ഇങ്ങനെ പാടാനേ പറ്റുള്ളൂ തോന്നുന്നു.
അതെ അതെ, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഏതായാലും സന്തോഷം. അടുത്ത കവിതയുമായി അടുത്ത പ്രാവശ്യം.